കുട്ടികളുടെ കഴിവുകളും പഠന മികവും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച കോർണർ പഠനോത്സവം ശ്രദ്ധേയമായി മാറി. വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിൽ പി ടി എ പ്രസിഡന്റ് നാസർ ഇരുമ്പിളിയമാണ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തത്. വ്യത്യസ്തമായിരുന്നു വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്ന കോർണർ പഠനോത്സവം. ചോലപ്പ റോഡിലും നീലാടപ്പറയിലുമായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. പഠനോത്സവത്തിൽ വിദ്യാർത്ഥികളുടെ മികവുകൾ കാണാൻ നിരവധി രക്ഷിതാക്കളും നാട്ടുകാരും എത്തിയിരുന്നു.
പോകുന്നീതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
പ്രധാന അധ്യാപിക നസീമയുടെ അധ്യക്ഷതയിൽ P T A president Nasar Irimbiliyam പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകരായ C P Abbas, Vasudevan V T എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർ കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. T R Soman, P Shameera, V S K Haneefa, അധ്യാപകരായ സദി, ഹാരിഫ, മുനവർ, സ്വപ്ന എന്നിവർ സംസാരിച്ചു. അസ്ഹർ, പി നൌഷാദ്, സക്കീന, മൈമൂന, ഫാത്തിമ, ഷജീല, ശാലിനി എന്നിവർ നേതൃത്വം നൽകി. മലബാർ ടൈംസ്, വളാഞ്ചേരി.